ഒരർത്ഥത്തിൽ അതൊരു പരിധിവരെ ഫലിച്ചു എന്ന് വേണം പറയാൻ. അവരുടെ ഫോൺ വന്നതിൽ പിന്നെ ശ്യാമേട്ടൻ മോളെ അടക്കി പിടിച്ചോണ്ട് ഒരേ ഇരിപ്പാ.
ഭയമാ മോളെ. എത്രയ്ക്കൊക്കെ വാശി കാട്ടിയാലും ശ്യാമിന് അവളെ ഭയമാ. അത്രയ്ക്ക് മനുഷ്യപ്പറ്റില്ലാത്ത ജന്തു അവള്. സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ജന്തു. അമ്മുവിനെ കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഏത് വൃത്തികെട്ട മാർഗത്തിലൂടെയും അവളത് നേടിയെടുക്കും. കോടതി നിയമമൊക്കെ സ്ത്രീകളോടൊപ്പമല്ലേ, അതവൾക്ക് നന്നായിട്ടറിയാം.
ഭർത്താവിനെ കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയാത്തവൾക്ക് അമ്മുമോളെ കിട്ടിയിട്ട് എന്താ കാര്യം?
ശ്യാമിന്റെ ജീവിതം നശിപ്പിച്ച പോലെ അതിന്റെ ജീവിതവും നശിപ്പിക്കാൻ, അവൾക്ക് കിട്ടാത്ത കുഞ്ഞിന്റെ സ്നേഹം ശ്യാമിനും കിട്ടാതിരിക്കാൻ. ആരെയും ശപിച്ചിട്ടില്ല, പക്ഷെ അറിയാതെ അറിയാതെ പറയാൻ തോന്നുക മോളെ, അവളങ്ങ് നശിച്ചു പോണേന്ന്.
അമ്മയുടെ മനസ്സെനിക്ക് ഊഹിക്കാൻ കഴിയും. ഒക്കെ ശരിയാവും. ശ്യാമേട്ടനിലെ നന്മ ദൈവം കാണാതിരിക്കില്ലമ്മേ.
മോൾക്കറിയോ, അമ്മുമോളെ കാണുമ്പോ ഉള്ളില് തീയ, ഒരു നീറ്റല്. അവളൊരു നിലയിലെത്തുന്നവരെങ്കിലും ജീവിച്ചിരിക്കണമെന്ന് പ്രാർത്ഥിക്കുക ഞാൻ. അവളങ്ങ് വലിയ പെണ്ണായി കഴിഞ്ഞാ ശ്യാമും മാഷും ഒന്നും എനിക്കൊപ്പം ആവില്ലല്ലോ. പെണ്ണിന് പെണ്ണ് തന്നെ വേണ്ടേ കൂട്ടിന്?
ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിച്ച സ്ഥിതിക്ക് ശ്യാമേട്ടന് മറ്റൊരു വിവാഹം.
ആ, അങ്ങനെയൊരാഗ്രഹം മനസ്സിലില്ലാതില്ല. സമയാവട്ടെ, ആലോചിക്കാം.
മോളെ, എനിക്കറിയാം നീ അങ്ങനെ ഒന്നും ചെയ്യില്ലെന്ന്. മറ്റുള്ളവർ നന്നായി കാണാനല്ലാതെ നശിക്കാൻ നീ ഒരിക്കലും ആഗ്രഹിക്കില്ല. പിന്നെന്തിനാ കുറ്റവാളിയെ പോലെ ചടഞ്ഞുകൂടിയിരിക്കുന്നത്? പിടുവായത്തരം പറയുന്നവർക്ക് അതേ നാണയത്തിൽ മറുപടി കൊടുത്തുകൂടെ?
അത്
അത് ഞാൻ
ഉം പറ, എന്താ ഉണ്ടായെന്ന് വെച്ചാ പറ. അവരൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ മോളെ? നീ എന്താ ഒന്നും മിണ്ടാത്തത്? കണ്ണീരല്ല എനിക്ക് വേണ്ടത്, സംഭവങ്ങളുടെ യഥാർത്ഥ ചിത്രമാണ്. പത്മിനി പറയുന്നതിലും കുറച്ച് ന്യായമുണ്ട്. എന്തിനായാലും ഒരേ കരച്ചിൽ. നിന്റെ ഈ കരച്ചിലും മൗനവും കാണുമ്പോൾ അത് തെറ്റ് ചെയ്തവന്റെ കുറ്റസമ്മതമായ എനിക്ക് തോന്നുന്നത്. എന്നാലും നീയും പത്മിനിയെ ലക്ഷ്മിയും ഒക്കെ പോലെ ആയല്ലോ.
ഈ കുടുംബത്തിലുള്ള ആരെയും ഞാൻ ദ്രോഹിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല അച്ഛ.
പിന്നെ പിന്നെ ആരെ ഭസ്മമാക്കാനാ നീ ഈ പ്രവൃത്തി ചെയ്തത്? എല്ലാത്തിനും കൂട്ടുനിന്ന് നിന്നെ സമാധാനിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന എന്നെയോ? അതോ നിന്റെ ചേട്ടന്റെ കൊള്ളരുതായ്മയ്ക്ക് ബലിയാടായി ജീവിതം ഹോമിച്ചു തീർക്കുന്ന മൃദുലയെയോ?
എന്നോടൊന്നും ചോദിക്കരുത്, ദയവ് ചെയ്ത് എന്നോടൊന്നും ചോദിക്കരുത്.
ചോദിക്കരുത് പോലും. നീയല്ലേ പ്രതി? അപ്പൊ നിന്നോടല്ലാതെ പിന്നെ ആരോടാ ഞാനിതൊക്കെ ചോദിച്ച് മനസ്സിലാക്കേണ്ടത്? പറ, ആരോടാണെന്ന്? ഛേ, എന്റെ മുഖത്ത് പോലും നീ കരിവാരി തേച്ചല്ലോ.
ഒരുപാട് സപ്പോർട്ട് ചെയ്തല്ലേ അച്ഛനിവളെ, അതിന്റെ നന്ദിയാ കാട്ടിയത്. ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട് മകരപ്പന്നിയെ പോലെ നിന്ന് കരയാ. ഇനിയെങ്കിലും വാ തുറന്ന് പറഞ്ഞുകൂടെ നീ എന്തിനാ ഇത് ചെയ്തെന്ന്? പറയില്ല, പറയാൻ ഇവൾക്ക് പറ്റില്ല. കള്ളിയാച്ച ഇവള്. കണ്ണീര് കാട്ടി മനുഷ്യന്റെ സിമ്പതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന പെരും കള്ളി.
മതി മോളെ.
എന്തിനാ മതിയാകുന്നത്? ഇവളാ, ഇവളൊറ്റ ഒരുത്തിയാ ഈ കുടുംബത്തിലെ സകല വിഷമങ്ങൾക്കും കാരണം. എന്റെ കഴുത്തിലെ താലിയേറ്റേനും എന്റെ പിള്ളേരുടെ അച്ഛൻ മറ്റൊരുവളുടെ കൂടെ പോയേനും കാരണക്കാരി ഇവള് മാത്രാ. ഇപ്പൊ കണ്ണീരല്ലേ നിന്റെ കണ്ണീന്ന് പൊഴിയുന്നത്? കണ്ണീരിന്റെ സ്ഥാനത്ത് ചോര വരുമടി. പറക്കം മുറ്റുന്നതിനു മുന്നേ എന്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാതാക്കിയതിന് നീ പുഴുത്ത് നരയിക്കും. മരിച്ചു ചെന്നാ പോലും നിനക്ക് സ്വസ്ഥത കിട്ടില്ല.
അമ്മേ.
എത്രയായി?
പതിനഞ്ച്.
ഇതാ.
ശ്ശേ, ഒരു നല്ല കാര്യം പറയാൻ വന്ന ആരെയും കാണില്ല. ഇവരിതെവിടെ പോയി?
അമ്മേ.
ആഹാ, എന്താടാ ഇത്? ഞാൻ ബെല്ലടിച്ചാ നീ കേട്ടില്ലേ?
കേട്ടു.
ഉം, പിന്നെന്താ വാതിലുറക്കം ഒരു താമസം?
അത് വാതില് പൂട്ടിയിരിക്കുക.
ആ, പട്ടാ പകല് വാതില് കുറ്റിയിട്ടാ പോരെ, പൂട്ടണോ?
അത് എന്നോടല്ല ചോദിക്കേണ്ടത്, അവളോടാ, നിങ്ങളുടെ മൂത്ത മരുമോളോട്.
അതിന് അവളെവിടെ പോയി?
എന്നെ ഇതിനകത്ത് തളച്ചിട്ടിട്ട് പോയിരിക്കുക കറങ്ങാൻ.
ഉം, അവൾക്ക് നിന്നെ അത്രയ്ക്ക് വിശ്വാസമാടാ. ആ, ഒരു കാര്യം ചെയ്, എന്റെ പൊന്നുമോൻ അടുക്കളപ്പണിയൊക്കെ ചെയ്ത് ടി വി ഒക്കെ കണ്ട് സമയം കൊല്ല്. ആ, അമ്മ പോയിട്ട് പിന്നെ വരാടാ.
അമ്മ ആ അമ്മ വന്ന കാര്യം പറഞ്ഞിട്ട് പോവോ?
അത് നിന്നോട് മാത്രം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കേൾക്കാൻ അവളും കൂടെ ഉണ്ടാവണം. അതാ അതിന്റെ ഒരു സുഖം. പോട്ടെ,
ഓ ദേ വരുന്നുണ്ട് വാടാ യക്ഷി.
അമ്മ എപ്പോഴെത്തി?
ദേ ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ. ആ, ഞാൻ ഏതായാലും നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു മോളെ. പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം. ഇവനെ പോലെ കാലും വാലുമുള്ള ജന്തുക്കളെ വരച്ച വരെ തന്നെ നിർത്തണം.
അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞമ്മേ. ഇങ്ങേര് മര്യാദ പഠിക്കുന്നത് വരെ ഇനി ഇതിനകത്ത് മതി ഇങ്ങേരുടെ രാഷ്ട്രീയ കളി. ഞാനൊന്ന് പുറത്തേക്കിറങ്ങിയ അപ്പ വരും കണ്ണനെ തേടി ഗോപികമാര്. പിന്നെ പാട്ടായി കൂത്തായി പാചകം ചെയ്യലായി.
എടി എടി, നിന്ന് വാചക കസർത്ത് നടത്താതെ വാതിൽ തുറന്ന് അമ്മ അകത്തേക്ക് വിറി പെൺ പോലീസേ.
നീ ഇവനുമായിട്ട് വഴക്കിടുന്നതിന്റെ, ഇവൻ കണ്ണി കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ പുറകിന് പോന്നതിന്റെ കാരണം എന്തെന്ന് മനസ്സിലായി. അത് പറയാനാ ഞാൻ വന്നത്.
എന്താ അമ്മേ?
ആ, പള്ളിക്ക തറവാടിന്റെ അടിവാരം തോണ്ടി മറിക്കുന്ന മൂഷിയനെ ഞാൻ കൈയോടെ പിടിച്ചു. ഹും, സമയത്ത് പിടിക്കാൻ കഴിഞ്ഞ നന്നായി. അല്ലെങ്കിൽ തറവാടിന്റെ ഉത്തരം വരെ അവള് കത്തിച്ച് ചാമ്പലാക്കിയേനെ.
അവളുടെ കാര്യമല്ലേ അമ്മ പറഞ്ഞു വരുന്നത്? ഇങ്ങേരുടെയും അപ്പൂന്റെ ഒക്കെ ഹൃദയത്തിൽ കിടന്ന് ഭരതനാട്യം ആടുന്ന ആ സർപ്പസുന്ദരിയുടെ. അവള് തറവാട് മുടിക്കാൻ വന്നതാണെന്ന് അമ്മയ്ക്ക് ഇപ്പോഴാണോ മനസ്സിലായത്?
ആ, അയ്യോ, ഇവിടെ അവളല്ല പ്രതി. അവൾ ഉൾപ്പെടെ പലരും തറവാട്ടിലേക്ക് വരാനും നീ ഉൾപ്പെടെ പലരും തറവാട്ടിൽ നിന്ന് പോകാനും കാരണമായതേ മറ്റൊരു ക്ഷുദ്രജീവിയാ. ആ,
അതാരാ ഇപ്പോ? ഉം അമ്മ ആരെപ്പറ്റിയായി പറയുന്നേ? ഒന്ന് തെളിച്ചു പറ അമ്മേ.
അതെ, നിന്റെ അനിയന്റെ കെട്ടിയോള്. ഉം, മായത്തമ്പുരാട്ടി.
മായയോ?
അതെ, മായ തന്നെ. അവള് പാലി കലർത്തുന്ന ഞാനെന്റെ കണ്ണോണ്ട് കണ്ടടി.
എന്ത്
ഉം, കൈവശേ.
കൈവിഷോ?
എന്താ അങ്ങനൊന്നും നീ ഇതുവരെ കേട്ടിട്ടില്ലേ? എന്നാ കേട്ടോ, അവളുടെ ക്ഷുദ്രപ്രയോഗം കാരണം തറവാട്ടിൽ അടിക്കടി ആപത്തുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ.
ആ, അത് പറ. ഇല്ലെങ്കി എന്റെ മനസ്സൊരിക്കലും ചഞ്ചലപ്പെടില്ല. ദേ, ഇവളെ അല്ലാതെ മറ്റൊരു പെണ്ണെ ഞാൻ നോക്കുക പോലുമില്ല.
ഉം, എന്റെ ഈശ്വരാ, കടുകോളം പോന്ന ഇവക്ക് ഇത്രയ്ക്ക് തന്റേടോ?
എന്ന് വെച്ച അവള് വിത്ത് ഏതാ? മയക്കുവിദ്യയും മന്ത്രവാദവും കണ്ടുപിടിച്ചവളുടെ മകളല്ലേ? ഇത് ഞാൻ അങ്ങനെ വെറുതെ വിട്ടുകൊടുക്കില്ല ലക്ഷ്മി. അവളുടെ കൈയും കാലും മരവിച്ച് തറവാടിന്റെ ഒരു മൂലയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു മാംസപിണ്ഡം മാത്രമാക്കും ഞാൻ അവളെ. വേലിപ്പെട്ട പുഴുവിനെ പോലെ അവൾ അവിടെ കിടന്ന് പിടയും. നിങ്ങളെല്ലാരും കണ്ടോ?
ആ, നല്ല ആളാ. എയർപോർട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ട്.
സോറി, കോടതിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലേറ്റായി.
ആ ശങ്കര, ലഗേജ് ഒക്കെ എടുത്ത് അകത്തേക്ക് വെക്ക്.
ആ ആ
വക്കീല് വാ, ഇരിക്ക്.
ആ, മറ്റു വിഷയങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ആദ്യം കേസിന്റെ ഡീറ്റെയിൽസ് പറ.
മാഡം പറഞ്ഞതുപോലെ മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ മൂവ് ചെയ്തു. ഡോക്ടർ ശ്യാമോഹന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പില്ലാത്തത് കൊണ്ട് ഡിവോഴ്സിന് അധികം നീളില്ല.
ഗുഡ്.
പക്ഷേ മാഡത്തിന്റെ മദറിലേക്ക്,
മദറിലായോ? അങ്ങനൊരു സ്ഥാനം ഞാൻ ആർക്കും കൽപ്പിച്ചു നൽകിയിട്ടില്ല.
സോറി, ഞാൻ ഡോക്ടർ ശ്യാമോഹന്റെ അമ്മയെ ഉദ്ദേശിച്ചത്.
ശ്യാംമോഹന്റെ അമ്മ അയാളുടെ മാത്രം അമ്മയാണ്, അല്ലാതെ എന്റെ ആരുമല്ല.
നീയൊന്ന് അടങ്ങ് മോളെ. ആ, വക്കീൽ പറ.
അവർക്ക് ഡിവോഴ്സിന് തീരെ താല്പര്യമില്ല. അവരത് തുറന്നു പറയുകയും ചെയ്തു.
എന്താ അവര് പറഞ്ഞത്?
ഒരു കോംപ്രമൈസ് ആയിക്കൂടെ എന്ന്.
മമ്മി കേട്ടല്ലോ പറഞ്ഞത്, ഇനിയൊരു കോംപ്രമൈസ് വേണമെന്ന്.
അമ്മയ്ക്ക് മാത്രമേ അഭിപ്രായമുള്ളോ അതോ മകനും?
ഡോക്ടർ ശ്യാമോഹൻ ഡിവോഴ്സിന് അനുകൂലമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആരനുകൂലമായാലും പ്രതികൂലമായാലും എനിക്ക് ബന്ധം പിരിയണം. ഡോക്ടർ ശ്യാംമോഹന്റെ ഭാര്യ എന്ന ലേബൽ എടുത്തു കളയണം. നാലഞ്ച് വർഷമായി ഞാൻ ഈ വിഴുപ്പ് ചുമക്കാൻ തുടങ്ങിയിട്ട്. നെറ്റിയിൽ സിന്ദൂരവും ഇല്ല, കഴുത്തിൽ താലിയുമില്ല. പിന്നെന്തിനാ പേരിനൊരു ഭർത്താവ്?